നമസ്കാരം. ആകാശത്തെയും ആകാശയാത്രകളെയും ഒക്കെ അതിരറ്റ് സ്നേഹിച്ച റോഷ്നി സോഹാരയുടെ ജീവനെടുത്തതും ഒരു ആകാശയാത്ര തന്നെ. ഇന്നലെ അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടത്തിൽ മരിച്ച എയർ ഇന്ത്യൻ ക്യാബിൻ ക്രൂ ഇരുപത്തിയേഴ് വയസ്സുള്ള റോഷ്നി രാജേന്ദ്രയുടെ വിയോഗമറിഞ്ഞ ഞെട്ടലിലാണ് ഉറ്റവരും സുഹൃത്തുക്കളും ഫോളോവേഴ്സും. ഇൻസ്റ്റഗ്രാമിന് അറുപതിനായിരത്തിനടുത്ത് ഫോളോവേഴ്സ് ഉള്ള റോഷ്നി സ്കൈ ലവ്സ് ഹെർ എന്നാണ് തന്റെ അക്കൗണ്ടിന് പേര് പോലും നൽകിയിരിക്കുന്നത്. ഒടുവിൽ ആകാശത്ത് സംഭവിച്ച ഒരു ദുരന്തത്തിൽ തന്നെ അവരുടെ ജീവനും പൊലിഞ്ഞു. കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടത്തിലാണ് ഫ്ലൈറ്റ് അറ്റൻഡറും ട്രാവൽ ഇൻഫ്ലുവൻസറുമായ ഇരുപത്തിയേഴുകാരിയായ റോഷ്നി വിട പറഞ്ഞത്. അപകടത്തിന് ദിവസങ്ങൾക്ക് മുൻപ് പുതിയ ചിത്രങ്ങൾ റോഷ്നി പങ്കുവച്ചിട്ടുണ്ട്. ഏവിയേഷൻ മേഖലയിൽ ജോലി ചെയ്യുക എന്നതായിരുന്നു റോഷ്നിയുടെ സ്വപ്നം. തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന് സ്കൈ ലവ്സ് ഹെർ എന്നാണ് റോഷ്നി പേര് നൽകിയിരിക്കുന്നതും അതിനൊരു ഉദാഹരണമാണ്. അറുപതിനായിരത്തിനടുത്ത് ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന അക്കൗണ്ടിൽ റോഷ്നി അധികവും പങ്കുവച്ചിരുന്നത് ജോലിക്കിടയിലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് പകർത്തുന്ന ചിത്രങ്ങളും റീലുകളുമായിരുന്നു. അപകടത്തിന് ഒരാഴ്ച മുൻപും ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. രണ്ടു വർഷം മുൻപാണ് മുംബൈയിൽ നിന്ന് താനെയിലേക്ക് റോഷ്നിയുടെ കുടുംബം താമസം മാറിയത്. കഠിനാധ്വാനത്തിലൂടെ നേടിയെടുത്ത എയർ ഇന്ത്യയുടെ യൂണിഫോം അഭിമാനത്തോടെയാണ് അവൾ ധരിച്ചിരുന്നതെന്നും അവളുടെ ജീവിതം ഇങ്ങനെ അവസാനിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും റോഷ്നിയുടെ ബന്ധുക്കൾ വ്യക്തമാക്കുന്നു. രണ്ട് ദിവസം മുൻപ് റോഷ്നിയോട് സംസാരിച്ചിരുന്നുവെന്നും അന്ന് രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ ശേഷം അവൾ വീട്ടിലേക്ക് തിരിച്ചു വരികയായിരുന്നുവെന്നും റോഷ്നിയുടെ ഫാമിലി ഡയറക്ടറായ ഗിരീഷ് ഖണ്ഡെ പറഞ്ഞു. ദൈവത്തിന് നന്ദി പറഞ്ഞ ഭൂമി. ഗതാഗതക്കുരുക്കിൽ കുടുങ്ങിപ്പോയ പത്ത് മിനിറ്റിന് ആയുസിന്റെ ബലം എന്ന് മാത്രമേ ഭൂമി ചൗഹാന് ഈ ഒരു വാർത്തയെക്കുറിച്ച് വിശേഷിപ്പിക്കാനാകൂ. എല്ലാവരും ദുഃഖവാർത്ത പറയുമ്പോൾ ഭൂമി ചൗഹാന്റെ വാർത്ത കേൾക്കുമ്പോൾ കൂടുതലും സന്തോഷമാണ് എല്ലാവർക്കും തോന്നുന്നത്. കാരണം ഒരാളെങ്കിലും രക്ഷപ്പെട്ടല്ലോ എന്നത്. പറക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ ആ ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്നു. പറന്നുയർന്ന നിമിഷങ്ങൾക്കകം തീഗോളമായി കത്തിയമർന്ന വിമാനത്തിലെ യാത്രക്കാരിൽ ഒരാളാവേണ്ടതായിരുന്നു ഭൂമിയും. യു കെയിൽ ഭർത്താവിനൊപ്പം താമസിക്കുന്ന ഭൂമി രണ്ടു വർഷത്തിന് ശേഷമാണ് അവധിക്കാലം ചെലവഴിക്കാനായി ഇന്ത്യയിലെത്തിയത്. ഇന്നലെ തനിയെ തിരികെ പോകാനായി ടിക്കറ്റ് എടുത്തു. പക്ഷെ നഗരത്തിലെ ഗതാഗത കുരുക്കിൽപ്പെട്ട് പത്ത് മിനിറ്റ് വൈകിയതിനാൽ യാത്ര റദ്ദാക്കേണ്ടി വന്നു. അപകട വിവരം അറിഞ്ഞപ്പോൾ ശരീരമാകെ വിറച്ചുപോയി. സംസാരിക്കാൻ കഴിയുമായിരുന്നില്ല. ഞാൻ ഭാഗ്യമുള്ളവളാണ്. എന്റെ യാത്ര മുടക്കിയ ദൈവത്തിന്റെ ഇടപെടലിന് നന്ദി. ഭൂമി പറഞ്ഞത് ഇങ്ങനെയാണ്. Ahmedabad വിമാന ദുരന്തത്തിൽ നിന്നും ജീവനോടെ രക്ഷപ്പെട്ട ഏക വ്യക്തിയാണ് ബ്രിട്ടീഷ് പൗരനായ biswaskumar. എങ്ങനെയാണ് താൻ രക്ഷപ്പെട്ടതെന്ന കാര്യം വിശ്വാസ് നടുക്കത്തോടെയാണ് ഓർത്തെടുക്കുന്നത്. അതിപ്പോഴും അവിശ്വസനീയമാണ്. താൻ ജീവനോടെ രക്ഷപ്പെട്ടു എന്ന് ഇനിയും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇതിന്റെ രണ്ടാം ജന്മമാണ്. അഹമ്മദാബാദിലെ ആശുപത്രികൾക്കിടയിൽ നിന്ന് വിശ്വാസം പറഞ്ഞു. മരണത്തിൽ നിന്ന് തിരിഞ്ഞു നടന്ന biswaskumar ഏവർക്കും അത്ഭുതമാവുകയാണ്. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരിൽ ബ്രിട്ടീഷ് പൗരനായ ഇന്ത്യൻ വംശജനായ വിശ്വാസ് മാത്രമാണ് രക്ഷപ്പെട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ച ആശുപത്രിയിലെത്തി വിശ്വാസിനെ കണ്ടിരുന്നു. വിമാനത്തിന്റെ ഇടതുവശത്തുള്ള എമർജൻസി വാതിലിനടുത്തുള്ള ലെവൻ എ സീറ്റിലെ യാത്രക്കാരനായിരുന്നു വിശ്വാസ്. പറന്നുയർന്ന അല്പസമയത്തിനുള്ളിൽ വിമാനത്തിൽ നിന്ന് തന്റെ സീറ്റ് തെറിച്ചുപോയി. വിമാനം തകർന്നു. എന്റെ സീറ്റ് തെറിച്ചുപോയി. അങ്ങനെയാണ് ഞാൻ രക്ഷപ്പെട്ടത്. വിറയാർന്ന സ്വരത്തിൽ Ahmedabad സിവിൽ ആശുപത്രിയിൽ കഴിയുന്ന അദ്ദേഹം പറയുന്നു. ഞാൻ അപകട സമയം വിമാനത്തിൽ നിന്ന് ചാടിയില്ലെന്നും വിശ്വാസ് പറഞ്ഞു. നിലവിൽ ട്രോമ വാർഡിൽ നിരീക്ഷണത്തിലാണ് വിശ്വാസ്.